Hi guys, P S C top ജെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള Assistant salesman S L C level main എക്സാമിലെ കണക്കിലെ പത്ത് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ കോഡ് ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം C B A F E D I H G L K J അടുത്ത പദം ഏതാണ്? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട് O N M, O M N, N O M, M N O. Okay okay അപ്പോൾ ഇതിലെ ഒന്നാമത്തെ പദം എ ബി സി എന്നുള്ളത് തിരിച്ചിട്ടതാണ്, അതായത് സി ബി എ. രണ്ടാമത്തെ പദം ഡി ഇ എഫ് എന്നുള്ളത് തിരിച്ചിട്ടതാണ്, അതായത് എഫ് ഇ ഡി എന്ന് വരും. അപ്പോൾ ഇതേപോലെ അക്ഷരമാലയിലെ മൂന്ന് അക്ഷരങ്ങൾ തിരിച്ചിട്ടതാണ് ഇവിടുത്തെ ഓരോ പദങ്ങളായിട്ട് വരുന്നത്. അവസാനത്തെ പദം എൽ കെ ജെ എന്ന് പറയുന്നത്, അതായത് ജെ കെ എൽ എന്നുള്ളത് തിരിച്ചിട്ടതാണ്. അതേപോലെ ഇനി അടുത്ത പദം എന്ന് പറഞ്ഞാൽ J K L M N O എന്നുള്ളത് തിരിച്ചിട്ടതാണ് വരിക. അതായത് എം എൻ ഒ എന്ന് തിരിച്ചിട്ടാൽ ഒ എൻ എം എന്നാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു വർഷത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് ബുധനാണെങ്കിൽ ആ മാസത്തിൽ ആകെ എത്ര തിങ്കളാഴ്ചകൾ ഉണ്ട്? ഓക്കെ, ഒരു വർഷത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് ബുധനാഴ്ചയാണെന്നുണ്ടെങ്കിൽ ആ മാസത്തിൽ ആകെ എത്ര തിങ്കളാഴ്ചയുണ്ട്? ഓക്കെ ഓക്കെ ഇവിടെ ആഗസ്റ്റ് ഇരുപത്തിനാല് ബുധനാഴ്ചയാണ്. തൊട്ട് മുമ്പത്തെ ദിവസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. അതിനു മുമ്പത്തെ ദിവസം ഇരുപത്തി രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ്. ഇനി ഇരുപത്തിരണ്ടിലൂടെ ഏഴ് കൂട്ടുക, അപ്പോൾ അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒൻപതാം തീയതി കിട്ടും, അതും തിങ്കളാഴ്ചയാണ്. അതേപോലെ ഇരുപത്തി രണ്ടാം തീയതി ഓൾറെഡി തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇരുപത്തി രണ്ടിൽ നിന്ന് ഏഴ് കുറക്കുക, അപ്പോൾ തൊട്ട് മുമ്പത്തെ ആഴ്ച കിട്ടും. അതായത് ഇരുപത്തിരണ്ടിൽ നിന്ന് ഏഴ് കുറച്ചാൽ പതിനഞ്ച് കിട്ടും. അപ്പോൾ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. ഇനി പതിനഞ്ചിൽ നിന്ന് നമ്മൾ വീണ്ടും ഏഴ് കുറക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എട്ട് എന്ന് കിട്ടും. അതായത് എട്ടാം തീയതി തിങ്കളാഴ്ചയാണ്. എട്ടിൽ നിന്ന് നമ്മൾ വീണ്ടും ഏഴിനെ കുറക്കുക, അപ്പോൾ അതിന് മുമ്പത്തെ ആഴ്ച എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി, ആ ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ്. അതായത് ഈ ഒരു മാസത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതിവിടെ നോക്കുമ്പോൾ ഈ ഒരു മാസത്തിൽ അഞ്ച് തിങ്കളാഴ്ചയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഉത്തരം എന്താണ്? അഞ്ച് എന്നാണ്. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം, നാൽപ്പത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്ന ഒരാൾ ഒരു മിനിറ്റിൽ അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുകയും മൂന്ന് മീറ്റർ താഴോട്ടിറങ്ങുകയും ചെയ്യുന്നു എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തും? ഓക്കെ, ഒരാൾ നാൽപ്പത്തഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാണ്. അപ്പോൾ ഒരു മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ കയറുകയും മൂന്ന് മീറ്റർ താഴോട്ട് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രാമത്തെ മിനിറ്റിലാണ് അയാൾ മുകളിലേക്ക് എത്തുക? ഓക്കെ ഓക്കെ ഇവിടെ തൂണിൻ്റെ ഉയരം നാൽപ്പത്തഞ്ച് മീറ്ററാണ്. ഒരു മിനിറ്റിൽ അഞ്ച് മീറ്റർ കയറുകയും ചെയ്യും, മൂന്ന് മീറ്റർ ഇറങ്ങുകയും ചെയ്യും. അതായത് ഒരു മിനിറ്റിൽ ഏകദേശം രണ്ട് മീറ്ററാണ് കയറാൻ കഴിയുന്നത്, അതായത് ഒന്നിൻ്റെ ഇരട്ടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാല് മിനിറ്റിൽ അതിൻ്റെ ഇരട്ടി എത്രയാണ്? എട്ട് മീറ്റർ കയറാൻ കഴിയും അല്ലേ? നാല് മിനിറ്റിൽ എട്ട് മീറ്റർ പോകും. അപ്പോൾ പത്ത് മിനിറ്റിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ഇരുപത് മീറ്റർ കയറാൻ കഴിയും. നമുക്ക് വേണ്ടത് നാൽപ്പത്തഞ്ച് മീറ്ററാണ്. ഓക്കെ, അപ്പോൾ ഇരുപത് മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി എത്രയാണ്?
നാൽപ്പത് അല്ലേ? അപ്പോൾ ഇരുപത് മിനിറ്റിൽ നാൽപ്പത് മീറ്റർ കയറാൻ കഴിയും. നമുക്ക് വേണ്ടത് നാൽപ്പത്തഞ്ച് മീറ്ററാണ്. അപ്പോൾ ഇനി ഒരു അഞ്ച് മീറ്റർ കൂടി കയറിയാൽ മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇരുപത്തൊന്ന് മിനിറ്റ് ആകുമ്പോൾ, അതായത് ഒരു മിനിറ്റ് കൂടി എടുക്കുമ്പോൾ അഞ്ച് മീറ്റർ കയറുകയും ചെയ്യും, മൂന്ന് മീറ്റർ ഇറങ്ങുകയും ചെയ്യും അല്ലേ? അപ്പോൾ അഞ്ച് മീറ്റർ കയറി കഴിഞ്ഞാൽ മുകളിലെത്തും. അപ്പോൾ നാൽപ്പത് പ്ലസ് അഞ്ച് എത്രയാണ്? നാൽപ്പത്തി അഞ്ചല്ലേ? അതായത് ഇരുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഇയാൾ നാൽപ്പത്തഞ്ച് മീറ്റർ കയറും. പിന്നെ ഇറങ്ങേണ്ട ആവശ്യമില്ല, കാരണം മുകളിലെത്തും. അടുത്ത ചോദ്യം, രമേശ് ഒരു സ്ഥലത്ത് നിന്ന് തെക്കോട്ട് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം വലത്തോട്ട് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. വീണ്ടും വലതുവശത്തേക്ക് തിരിഞ്ഞ് ഏഴ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് നാല് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. എന്നാൽ അയാൾ യാത്ര തിരിച്ചെടുത്ത് നിന്ന് ഏത് ദിശയിലാണ്, എത്ര അകലത്തിലാണ് നിൽക്കുന്നത്? ഓക്കെ ഓക്കെ ഇവിടെ ഇയാൾ തെക്കോട്ട് തിരിഞ്ഞ് ഏഴ് കിലോമീറ്റർ സഞ്ചരിക്കുകയാണ്. അതായത് താഴോട്ട് ഏഴ് കിലോമീറ്ററാണ് വരിക. അതിനുശേഷം വലത്തോട്ട് തിരിയണം. വലത്തോട്ട് തിരിയുക എന്ന് പറയുമ്പോൾ പടിഞ്ഞാറോട്ട് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു. ഓക്കെ, പിന്നെ വീണ്ടും വലത്തോട്ട് തിരിയാണ്. അതിനുശേഷം ഏഴ് കിലോമീറ്റർ സഞ്ചരിക്കുകയാണ്. അതായത് മുകളിലോട്ട് ഏഴ് കിലോമീറ്ററാണ് വരിക. അതിനുശേഷം അയാൾ ഇടത്തോട്ട് തിരിഞ്ഞ് നാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ പോവാണ്. അതായത് പടിഞ്ഞാറോട്ട് നാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ പോവാണ്. അപ്പോൾ അവിടെ കാണാൻ പറ്റും, ഇടത്തോട്ട് തിരിയുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നാല് കിലോമീറ്ററാണ് വരിക. എന്നിട്ട് ചോദിക്കണത് ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും തുടങ്ങിയ സ്ഥാനവും തമ്മിലുള്ള അകലം, അതേപോലെ നിൽക്കുന്ന സ്ഥാനം ഏത് ദിശയിലാണെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ അകലം എന്ന് പറയുമ്പോൾ നാലും അതേപോലെ അഞ്ചും കൂട്ടണം. ഓക്കെ, നാലും അഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് കിട്ടുക? നാല് പ്ലസ് അഞ്ച് സമം ഒൻപത് എന്ന് കിട്ടും. അതായത് ഇവിടുത്തെ അകലം എന്ന് പറഞ്ഞാൽ ഒമ്പത് കിലോമീറ്റർ ആണ്. പിന്നെ ദിശ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പടിഞ്ഞാറ് ദിശയിലാണ് ഇപ്പോൾ നിൽക്കുന്നുണ്ടാവുക. ഓക്കെ, ആദ്യത്തെ സ്ഥാനത്ത് നിന്നും നോക്കുമ്പോൾ പടിഞ്ഞാറ് ദിശയിലാണ് ഇപ്പോൾ നിൽക്കുന്നുണ്ടാവുക. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം, ക്ലോക്കിലെ സമയം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ്. ഒരു കണ്ണാടിയിൽ അതിൻ്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം എത്രയാണ്? ഓക്കെ, ഒരു ക്ലോക്കിൽ സമയം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ അതൊരു കണ്ണാടിയിൽ കാണിക്കുമ്പോൾ ആ പ്രതിബിംബത്തിൻ്റെ സമയം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഇവിടെ ക്ലോക്കിലെ സമയം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ പ്രതിബിംബത്തിൽ കാണിക്കുന്ന സമയം കാണാൻ വേണ്ടിയിട്ട് പതിനൊന്ന് അറുപതിൽ നിന്ന് കുറക്കാണ് ചെയ്യേണ്ടത്. ഓക്കെ, പതിനൊന്ന് അറുപത് കുറക്കണം പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്. അപ്പോൾ അവിടെ പന്ത്രണ്ട് എഴുതാൻ പാടില്ല, പന്ത്രണ്ടിന് പകരം പൂജ്യമാണ് എഴുതുക. പൂജ്യം പൂജ്യം നാൽപ്പത്തഞ്ച് എന്നാണ് എഴുതുക. ഓക്കെ, അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ അറുപത് നാൽപ്പത്തഞ്ച് കുറച്ച് പതിനഞ്ചാണ്. പിന്നെ പതിനൊന്ന് കുറക്കണം പൂജ്യം പതിനൊന്ന് കിട്ടും. അപ്പോൾ പ്രതിബിംബത്തിലെ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പതിനഞ്ചാണ്. ഇനി എക്സാമ്പിളിന് നമുക്ക് വേറൊരു സമയം നോക്കാം. അതായത് മൂന്ന് പതിനഞ്ച്. മൂന്ന് പതിനഞ്ചിൻ്റെ പ്രതിബിംബം എന്ന് പറഞ്ഞാൽ അത് കുറക്കുക. അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എട്ട് നാൽപ്പത്തഞ്ച് കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം, അൻപത്തി ഒന്ന് പ്ലസ് അൻപത്തി രണ്ട് പ്ലസ് അൻപത്തി മൂന്ന് പ്ലസ് എക്സെട്ര പ്ലസ് നൂറ്. ഓക്കെ, അപ്പോൾ അൻപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾ കൂട്ടിയാൽ എന്താണ് കിട്ടുക ചോദിക്കുന്നത്. ഓക്കെ ഓക്കെ, ഇവിടെ അൻപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയുടെ തുക കാണാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യയുടെ തുക കാണാം. അതായത് n into n plus one by two എന്നുള്ള സമവാക്യം വെച്ചിട്ട് അൻപത് ഇൻറ്റു അൻപത്തി ഒന്ന് ബൈ ടു ആണ് ചെയ്യേണ്ടത്. അൻപത് ഇൻറ്റു അൻപത്തൊന്ന് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതാണ്, ബൈ ടു എന്ന് വരും. അത് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് കിട്ടുക. അതായത് ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ഇനി ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയുടെ തുക കാണണം. അതിനുശേഷം ഈ ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യയുടെ തുക കുറച്ചാൽ മതി. അപ്പോൾ അൻപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ളത് കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നൂറ് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ നൂറ് ഇൻറ്റു നൂറ്റി ഒന്ന് ബൈ രണ്ട് എന്നാണ് വരിക. ഓക്കെ, നൂറ് ഇൻറ്റു നൂറ്റി ഒന്ന് ബൈ രണ്ടാണ് വരിക. നമ്മൾ n into n plus one by two എന്നുള്ള സമവാക്യം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നൂറ് ബൈ ടു എന്ന് പറഞ്ഞാൽ അൻപത് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ അൻപത് ഇൻറ്റു നൂറ്റി ഒന്ന് എന്ന് വരും. അൻപത് ഇൻറ്റു നൂറ്റി ഒന്ന് എന്ന് പറഞ്ഞാൽ അത് ഗുണിച്ചാൽ അയ്യായിരത്തി അൻപതാണ് കിട്ടുക. ഓക്കെ, അയ്യായിരത്തി അൻപതാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യൻ്റെ തുക ഇതിൽ നിന്ന് കുറക്കണം. ഓക്കെ, അയ്യായിരത്തി അൻപതിൽ നിന്ന് ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യൻ്റെ തുക കുറക്കണം. അപ്പോഴാണ് നമുക്ക് അൻപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യൻ്റെത് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇവിടെ അയ്യായിരത്തി അൻപത് കുറക്കണം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് വരിക. ഓക്കെ, അയ്യായിരത്തി അൻപത് കുറക്കണം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഓക്കെ, ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ പത്തിനഞ്ച് കുറച്ചാൽ അഞ്ച് കിട്ടും. പിന്നെ പതിനാലിന് ഏഴ് കുറച്ചാൽ ഏഴ് കിട്ടും. പിന്നെ അവിടെ ഒമ്പത് രണ്ട് കുറച്ചാൽ ഏഴ്, നാലിൽ ഒന്ന് കുറച്ചാൽ മൂന്ന്. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ഇവിടുത്തെ തുകയായിട്ട് വരിക. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം. മുപ്പത്താറ് കുട്ടികളുടെയും ഒരു അധ്യാപകൻ്റെയും കൂടി ശരാശരി വയസ്സ് പതിനഞ്ചാണ്. ഇതിൽ നിന്നും അധ്യാപകൻ്റെ വയസ്സ് ഒഴിവാക്കിയപ്പോൾ ശരാശരി ഒന്ന് കുറയുന്നു. അങ്ങനെയാണെങ്കിൽ അധ്യാപകൻ്റെ വയസ്സ് എത്രയാണ്? ഓക്കെ, ഒരു ക്ലാസ്സിൽ മുപ്പത്താറ് കുട്ടികളുണ്ട്, അതേപോലെ ഒരു അധ്യാപകനും കൂടിയുണ്ട്. അപ്പോൾ അവരുടെ വയസ്സിൻ്റെ ശരാശരി നോക്കുമ്പോൾ പതിനഞ്ചാണ് കിട്ടിയത്. ഇതിൽ നിന്നും അധ്യാപകൻ്റെ വയസ്സ് ഒഴിവാക്കിയപ്പോൾ ശരാശരി ഒന്ന് കുറയാണ് ചെയ്തത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അധ്യാപകൻ്റെ വയസ്സ് എത്രയാണ്? ഓക്കെ, ശരാശരി എന്ന് പറഞ്ഞാൽ തുക ബൈ എണ്ണാണ്. തുക എന്ന് പറഞ്ഞാൽ ശരാശരി ഇൻറ്റു എണ്ണാണ്. ഇവിടെ കുട്ടികളുടെ എണ്ണം മുപ്പത്തി ആറാണ്, അതേപോലെ അധ്യാപകൻ്റെ എണ്ണം ഒന്നാണ്. അപ്പോൾ ആകെ എണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് ഒന്നും കൂട്ടിയാൽ മുപ്പത്തേഴ് ആൾക്കാരാണ് ഇവിടെ ആകെ ഉള്ളത്. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അധ്യാപകൻ്റെയും കുട്ടികളുടെയും വയസ്സിൻ്റെ ശരാശരി പതിനഞ്ചാണ് പറഞ്ഞത്. അപ്പോൾ ശരാശരി പതിനഞ്ചാണ്, എണ്ണം മുപ്പത്തി ഏഴാണ്. ഇനി അധ്യാപകൻ്റെ വയസ്സും കുട്ടികളുടെ വയസ്സും കൂട്ടിയാൽ എത്രയാണ് തുക കിട്ടുക? തുക എന്ന് പറഞ്ഞാൽ ശരാശരി ഇൻറ്റു എണ്ണം, അതായത് മുപ്പത്തിയേഴ് ഇൻറ്റു പതിനഞ്ച്. അത് ചെയ്താൽ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ് കിട്ടുക. അപ്പോൾ കുട്ടികളുടെ വയസ്സും അധ്യാപകൻ്റെ വയസ്സും കൂട്ടിയാലുള്ള ആകെ തുക എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്തഞ്ചാണ്. ഇനി കുട്ടികളുടെ മാത്രം കാണണം, അധ്യാപകനെ ഒഴിവാക്കി. അധ്യാപകനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? എണ്ണം സമം മുപ്പത്തി ആറ് കുട്ടികളാണുള്ളത്, മുപ്പത്താറ് എന്ന് കിട്ടും. ഇനി ഇവിടുത്തെ ശരാശരി എത്ര നോക്കണം. അധ്യാപകൻ ഒഴിവാക്കി കഴിഞ്ഞാൽ ശരാശരി എന്ന് പറഞ്ഞാൽ ഒന്ന് കുറയും. അപ്പോൾ പതിനഞ്ചിൽ നിന്ന് ശരാശരി ഒന്ന് കുറയാന്ന് പറയുമ്പോൾ പതിനഞ്ച് കുറക്കണം ഒന്ന് സമം പതിനാലാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ കുട്ടികളുടെ വയസ്സിൻ്റെ ശരാശരി എന്ന് പറഞ്ഞാൽ പതിനാലാണ്, കുട്ടികളുടെ എണ്ണം മുപ്പത്താറാണ്. ഇനി കുട്ടികളുടെ വയസ്സിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ശരാശരി ഇൻറ്റു എണ്ണം, അതായത് പതിനാല് ഇൻറ്റു മുപ്പത്താറ് കിട്ടും. ഓക്കെ, അത് രണ്ടും ഗുണിക്കാണ് ചെയ്യേണ്ടത്. മുപ്പത്താറ് ഇൻറ്റു പതിനാല് സമം അഞ്ഞൂറ്റി നാലാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ കുട്ടികളുടെ വയസ്സിൻ്റെ തുക എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാലാണ്. പിന്നെ കുട്ടികളും അധ്യാപകൻ്റെയും വയസ്സിൻ്റെ തുക എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്തഞ്ചാണ്. നമുക്ക് അധ്യാപകൻ്റെ വയസ്സ് മാത്രം മതി. അപ്പോൾ അഞ്ഞൂറ്റി അൻപത്തഞ്ചിൽ നിന്ന് ഈ കുട്ടികളുടെ വയസ്സ് അഞ്ഞൂറ്റി നാല് കുറച്ചാൽ മതി. ഓക്കെ, അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മൈനസ് അഞ്ഞൂറ്റി നാലാണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് അധ്യാപകൻ്റെ വയസ്സ് കിട്ടും. അഞ്ച് നാല് കുറച്ചാൽ ഒന്നാണ്, പിന്നെ അഞ്ച് കിട്ടും. അഞ്ച് മൈനസ് അഞ്ച് പൂജ്യം. അപ്പോൾ ഉത്തരം അൻപത്തി ഒന്നാണ് കിട്ടുക. അപ്പോൾ അധ്യാപകൻ്റെ വയസ്സ് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒന്നാണ്. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം. ഇരുപതിനായിരം രൂപ പത്ത് ശതമാനം കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ രണ്ട് വർഷത്തേക്ക് നിക്ഷേപിച്ചു. എന്നാൽ രണ്ട് വർഷം കഴിയുമ്പോൾ അയാൾക്ക് എത്ര രൂപ തിരിച്ചു കിട്ടും? അതായത് ഒരാൾ ഇരുപതിനായിരം രൂപ പത്ത് ശതമാനം കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ നിക്ഷേപിച്ചു. അങ്ങനെ രണ്ട് വർഷം കഴിയുമ്പോൾ അയാൾക്ക് എത്ര രൂപയാണ് തിരിച്ചു കിട്ടുക എന്നാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ കൂട്ടുപലിശ കണക്കാക്കാനൊരു സമവാക്യമുണ്ട്. പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് all raise to N. Okay, P എന്ന് പറഞ്ഞാൽ തുകയാണ്, ആർ എന്ന് പറഞ്ഞാൽ ശതമാനം, എൻ എന്ന് പറഞ്ഞാൽ വർഷം. അപ്പോൾ കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ ഈ സമവാക്യം ചെയ്താൽ കിട്ടുന്ന ഉത്തരമാണ്. അപ്പോൾ പി എന്ന് പറഞ്ഞാൽ തുക, അതായത് ഇരുപതിനായിരം ഇൻറ്റു ബ്രാക്കറ്റ് ഇടുക, ശേഷം ഒന്ന് പ്ലസ് ആർ ബൈ നൂറ്, ആർ എന്ന് പറഞ്ഞാൽ ശതമാനമാണ്, അപ്പോൾ പത്ത് ബൈ നൂറ് all raise to N, N എന്ന് പറഞ്ഞാൽ വർഷം, അത് രണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരിക. ഇനി ആദ്യം ബ്രാക്കറ്റിനുള്ളിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപതിനായിരം ഇൻറ്റു ഒന്ന് പ്ലസ് പത്ത് ബൈ നൂറ്, അപ്പോൾ പൂജ്യം വെട്ടിയിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, അതായത് ഒന്ന് ഇൻറ്റു പത്ത് പ്ലസ് ഒന്ന്, അപ്പോൾ പതിനൊന്ന് ബൈ പത്ത് എന്ന് വരും. ഓക്കെ, പതിനൊന്ന് ബൈ പത്ത് ഓൾ റേസ് ടു രണ്ട് എന്ന് വരും. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പിൽ അതിൻ്റെ വർഗം ചെയ്യണം. അപ്പോൾ ഇരുപതിനായിരം ഇൻറ്റു ഇരുപതിനായിരം ഇൻറ്റു പതിനൊന്നിൻ്റെ വർഗം, പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്നാണ്, ബൈ പത്ത് ഇൻറ്റു പത്ത് നൂറ് എന്ന് വരും. ഓക്കെ, ഇനി നൂറിൻ്റെ രണ്ട് പൂജ്യവും ഇരുപതിനായിരത്തിന് രണ്ട് പൂജ്യവും വെട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇൻറ്റു നൂറ്റി ഇരുപത്തൊന്ന് വരും. ഓക്കെ, അപ്പോൾ രണ്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ്, പിന്നെ രണ്ട് പൂജ്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ് എന്നാണ് ഇവിടുത്തെ ഉത്തരം. അപ്പോൾ തിരിച്ചു കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, അടുത്ത ചോദ്യം. മൂന്ന് ആറ് പന്ത്രണ്ട് ഇരുപത്തിനാല് എക്സെട്ര മുന്നൂറ്റി എൺപത്തി നാല് എന്ന സംഖ്യാശ്രേണിയിൽ എത്ര സംഖ്യകൾ ഉണ്ട്? ഓക്കെ, മൂന്ന് ആറ് പന്ത്രണ്ട് ഇരുപത്തിനാല് എക്സെട്ര മുന്നൂറ്റി എൺപത്തി നാല് എന്ന സംഖ്യാശ്രേണിയിൽ എത്ര സംഖ്യകൾ ഉണ്ട് എന്നാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ, ഇവിടെ ഓരോ പദങ്ങളും ഇരട്ടിയാവാണ് ചെയ്യണത്. മൂന്നിൻ്റെ ഇരട്ടി ആറാണ്, ആറിൻ്റെ ഇരട്ടി പന്ത്രണ്ടാണ്, പന്ത്രണ്ടിൻ്റെ ഇരട്ടി ഇരുപത്തിനാലാണ്, ഇരുപത്തിനാലിൻ്റെ ഇരട്ടി നാൽപ്പത്തി എട്ടാണ്, നാൽപ്പത്തി എട്ടിൻ്റെ ഇരട്ടി തൊണ്ണൂറ്റി ആറാണ്, തൊണ്ണൂറ്റി ആറിൻ്റെ ഇരട്ടി നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്, അതിൻ്റെ ഇരട്ടി മുന്നൂറ്റി എൺപത്തി നാലാണ്. അപ്പോൾ ഇതിലുള്ള ആകെ പദങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് പദങ്ങളാണ് ഈ ഒരു ശ്രേണിയിൽ ആകെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഉത്തരം എട്ടാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ചതുരാകൃതിയിലുള്ള ഒരു പുരയിടത്തിൻ്റെ ചുറ്റളവ് അഞ്ഞൂറ്റി അറുപത് മീറ്ററാണ്. അതിൻ്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം നാല് is to മൂന്നായാൽ ഈ ചതുരാകൃതിയിലുള്ള പുരയിടത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? ഓക്കെ, അപ്പോൾ ഇവിടെ ചതുരാകൃതിയിലുള്ള ഒരു പുരയിടത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത് മീറ്ററാണ് തന്നിട്ടുണ്ട്. അതിൻ്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം നാല് is to മൂന്നാണ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ചതുരാകൃതിയിലുള്ള പുരയിടത്തിൻ്റെ പരപ്പളവ് എത്രയാണ് എന്നാണ് ചോദിച്ചത്. ഓക്കെ ഓക്കെ ഇവിടെ ഒരു പുരയിടത്തിൻ്റെ ചുറ്റളവ് അഞ്ഞൂറ്റി അറുപത് മീറ്ററാണ്. നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം നാല് is to മൂന്നാണ്. അതായത് നീളം നാല് ഭാഗമാണെന്നുണ്ടെങ്കിൽ വീതി മൂന്ന് ഭാഗമായിരിക്കും. അപ്പോൾ ഇവിടെ ആകെ എത്ര ഭാഗം ഉണ്ടാവും? ഓക്കെ, നാലും പിന്നെ ഒരു നാലുണ്ടാവും, പിന്നെ ഒരു മൂന്നും പിന്നെ ഒരു മൂന്നുണ്ടാവും. അതായത് രണ്ട് നീളവും രണ്ട് വീതിയും ഉണ്ട് അല്ലേ? അപ്പോൾ രണ്ട് നാല് രണ്ട് മൂന്നും കൂട്ടിയാൽ ടോട്ടൽ പതിനാല് കിട്ടും. അപ്പോൾ ഈ ചുറ്റുമുള്ള ഭാഗം കൂട്ടുമ്പോൾ പതിനാല് ഭാഗം ഉണ്ടാവും ആകെ വരിക. അതായത് ചുറ്റളവ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത് മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ അഞ്ഞൂറ്റി അറുപത് മീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റും എത്ര ഭാഗമുണ്ട്? പതിനാല് ഭാഗമുണ്ട്. ഓക്കെ, അതായത് പതിനാല് ഭാഗം കൂട്ടിയാൽ അഞ്ഞൂറ്റി അറുപത് മീറ്റർ ആണെന്ന് പറയാം. അപ്പോൾ നമുക്കതിൽ നിന്ന് ഒരു ഭാഗം കണ്ടെത്താൻ പറ്റും. ഓക്കെ, അഞ്ഞൂറ്റി അറുപതിനെ പതിനാല് ഭാഗമാക്കുക. അപ്പോൾ നമുക്ക് ഒരു ഭാഗം എത്രയെന്ന് കിട്ടും? അത് അഞ്ഞൂറ്റി അറുപത് ഹരിക്കണം പതിനാല് സമം നാൽപ്പതെന്ന് കിട്ടും. ഓക്കെ, അതായത് ഇതിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ നാൽപ്പത് മീറ്ററാണ്. അപ്പോൾ നമുക്ക് നീളം വീതിയും കണ്ടെത്താം. നീളം എന്ന് പറഞ്ഞാൽ എത്ര ഭാഗമാണ്? നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഭാഗമാണ്. നീളം എന്ന് പറഞ്ഞാൽ നാല് ഭാഗമാണ്. അപ്പോൾ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നാൽപ്പത്. അപ്പോൾ നാല് ഭാഗമൊക്കെ എന്ന് പറയുമ്പോൾ നാല് ഇൻറ്റു നാൽപ്പത്, അതാണ് നീളം. നാല് ഇൻറ്റു നാൽപ്പത് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് കിട്ടും. അപ്പോൾ നൂറ്റി അറുപത് മീറ്ററാണ് ഇവിടുത്തെ നീളം. ഇനി വീതി എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗമാണ്. അതായത് മൂന്ന് ഇൻറ്റു നാൽപ്പത് ചെയ്യേണ്ടി വരും. മൂന്ന് നാൽപ്പത്, മൂന്ന് ഭാഗമല്ലേ? അപ്പോൾ മൂന്ന് ഇൻറ്റു നാൽപ്പത് അത് ചെയ്താൽ നൂറ്റി ഇരുപതാണ് കിട്ടുക. അതായത് വീതി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് മീറ്ററാണ്. ഇനി നമുക്ക് വേണ്ടത് പരപ്പളവ് എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നീളം ഇൻറ്റു വീതിയാണ് പരപ്പളവ്. ഓക്കെ, നീളം ഇൻറ്റു വീതിയാണ്. അപ്പോൾ നീളം എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപതാണ്, വീതി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപതാണ്. അപ്പോൾ പരപ്പളവ് എന്ന് പറഞ്ഞാൽ നീളം ഇൻറ്റു വീതി സമം നൂറ്റി അറുപത് ഇൻറ്റു നൂറ്റി ഇരുപതാണ് കിട്ടുക. ഓക്കെ, നൂറ്ററുപത് ഇൻറ്റു നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ സൈഡിൽ കാണാൻ പറ്റും. പതിനാറ് ഇൻറ്റു പന്ത്രണ്ട് ആദ്യം ചെയ്യുക. ഓക്കെ, രണ്ടാറ് പന്ത്രണ്ട് ഇഷ്ടം ഒന്ന്. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന്, ഒരാറ് ആറ് ഒന്നും വരും. ഓക്കെ, ശേഷം അത് കൂട്ടിയാൽ രണ്ട് ഒമ്പത് ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൂജ്യം പൂജ്യം എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഉത്തരം പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് മീറ്റർ സ്ക്വയറാണ് കിട്ടുക. ഓക്കെ, പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് മീറ്റർ സ്ക്വയറാണ് കിട്ടുക. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ മുഴുവൻ കണക്ക് ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏതായാലും ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.